സൗദി അറേബ്യ നോട്ടമിട്ടിരിക്കുന്ന പിനാക്കയെ ഇന്ത്യൻ വജ്രായുധം എന്ന് വിളിക്കുന്നതിന്റെ പ്രധാന കാരണം വെറും നാൽപ്പത്തിനാല് സെക്കൻഡിൽ തീമഴ പെയ്യിക്കാൻ പിനാക്കയ്ക്ക് സാധിക്കും എന്നതിനാലാണ്. ശിവന്റെ വില്ലിന്റെ പേരുള്ള ഇന്ത്യയുടെ വജ്രായുധം ഇപ്പോൾ ലോകരാജ്യങ്ങളെ കൊതിപ്പിക്കുന്നു. ഇന്ത്യൻ സൈന്യം തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതുകൊണ്ട് ഇന്ത്യയുടെ വജ്രായുധം എന്ന് എല്ലാ അർത്ഥത്തിലും പിനാക്കയെ വിളിക്കാം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്ക് ആഗോളതലത്തിൽ ലഭിക്കുന്ന ജനപ്രീതി ഉയരുകയാണ് എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണിത്. ഇന്ത്യയുടെ ഡി ആർ ഡി ഒ വികസിപ്പിച്ച ബാരൽ റോക്കറ്റ് ലോഞ്ചറാണ് Pinaka. Solar Industries, Larsen and Toubro, Tata Ordnance Factory Board തുടങ്ങിയ ഇന്ത്യൻ കമ്പനികൾ ചേർന്നാണ് ഡി ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ പിനാക്ക നിർമ്മിച്ചത്. ഒന്ന് ദശാംശം ടൺ ഭാരം വഹിക്കാൻ പിനാക്കയ്ക്ക് കഴിയും. തൊണ്ണൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ടാർഗറ്റുകളും ശത്രുതാവളങ്ങളെയും കൃത്യതയോടെ പ്രഹരിക്കാൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. നാൽപ്പത്തിനാല് സെക്കൻഡിൽ പന്ത്രണ്ട് തവണ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാനാകും എന്നതാണ് ഇവയുടെ പ്രധാന പ്രത്യേകത. ടെലിമിനേറ്ററി റഡാറുകൾ, ഇലക്ട്രോ ഒപ്റ്റിക്കൽ ടാർഗറ്റിംഗ് സിസ്റ്റം എന്നിവയും ഈ റോക്കറ്റിലുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കനത്ത തിരിച്ചടി നൽകിയതാണ് ഇന്ത്യ. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചു. ഇതോടെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ രൂക്ഷമായ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തെ ഇന്ത്യ ഫലപ്രദമായി പ്രതിരോധിച്ചു. മുപ്പത്തിയാറ് പ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നാനൂറോളം ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ചത്. ജമ്മുവിലെ സത്വാരി, സാംബ, ആർ എസ് പുര, അർണിയ എന്നിവിടങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാനിൽ നിന്നുള്ള മിസൈലുകൾ എത്തി. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവയെ പൂർണ്ണമായി തടഞ്ഞു. മിസൈലുകളും ഉപയോഗിച്ച പാകിസ്ഥാൻ ജമ്മു, പത്താൻകോട്ട്, ഉധംപൂർ എന്നിവിടങ്ങളിലെ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയിരുന്നു. ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ ആക്രമണം കടുപ്പിച്ചതോടെ ഇന്ത്യയുടെ വജ്രായുധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വരികയാണ്. ഇന്ത്യൻ സൈന്യം തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പിനാക്ക സിസ്റ്റത്തിന്റെ ഒരു ലൈവ് ഫയറിംഗ് ഡ്രിൽ രാജസ്ഥാനിലെ പൊക്രാൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിൽ അടുത്തിടെ നടത്തി എന്നത് ശ്രദ്ധേയമാണ്. മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറാണ് പിനാക്ക. ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ തയ്യാറെടുപ്പിന്റെ സൂചനയായാണ് പിനാക്കയുടെ ഈ പരീക്ഷണം കണക്കാക്കപ്പെട്ടത്. ഒരേ സമയം നിരവധി റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ സാധിക്കും എന്നതാണ് മൾട്ടി ബാരൽ സിസ്റ്റം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പുരാണത്തിൽ ശിവന്റെ വില്ലിന്റെ പേരാണ് പിനാക്ക. ഇന്ത്യയുടെ പീരങ്കി ശക്തിയുടെ ഒരു പ്രധാന ഘടകമാണ് Pinaka multi barrel rocket launcher. Defence Research and Development Organisation D R D O ആണ് ഇത് രൂപകൽപ്പന ചെയ്തത്. കൂടാതെ Tata Advanced Systems, Larsen and Toubro തുടങ്ങിയ ഇന്ത്യൻ പ്രതിരോധ കമ്പനികളാണ് പിനാക്ക നിർമ്മിച്ചത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വെറും നാൽപ്പത്തിനാല് സെക്കൻഡിൽ എഴുപത്തിരണ്ട് മിസൈലുകൾ തൊടുക്കാൻ പിനാക്കയ്ക്ക് സാധിക്കും. പിനാക്ക റോക്കറ്റുകളിൽ ജി പി എസ് സംവിധാനവും സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു ഗൈഡഡ് സിസ്റ്റവും ഇതിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പിനാക്ക റോക്കറ്റുകൾക്ക് മാക് ഫോർ പോയിന്റ് സെവൻ വേഗത കൈവരിക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് ആക്രമണത്തിൽ നിന്ന് പിനാക്കയെ തടസ്സപ്പെടുത്തുന്നത് അത്യന്തം വെല്ലുവിളി നിറഞ്ഞതാക്കി മാറ്റുന്നു. ഇന്ത്യൻ സൈന്യത്തിന് നാല് പിനാക്ക റെജിമെന്റുകൾ സേവനത്തിലുണ്ട്. ആറെണ്ണം കൂടി ഉടൻ സേനയുടെ ഭാഗമാകും എന്നാണ് റിപ്പോർട്ട്. ഒരു യുദ്ധമുണ്ടായാൽ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ ആക്രമണത്തിലൂടെ ശത്രുവിന്റെ സുപ്രധാന മേഖലകളിലെ ലക്ഷ്യങ്ങൾ തകർത്തെറിയുക എന്നതാണ് പിനാക്കയുടെ പ്രധാന ദൗത്യം. ജനുവരിയിൽ തന്നെ പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റത്തിനായി പതിനായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഓർഡർ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരുന്നു.
ഇന്ത്യ ഇതിനോടകം തന്നെ പിനാക അർമേനിയയിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. ഫ്രാൻസുമായി ഒരു കരാർ ഉണ്ടാക്കുന്നതിനുള്ള ചർച്ചകളും പുരോഗമിക്കുകയായിരുന്നു. ഇപ്പോഴിതാ സൗദി അറേബ്യ പിനാക വേണം എന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യയെ സമീപിച്ചിട്ടുണ്ട്. News desk Karma News.